അഖില, ഇങ്ങനെ തന്നെയാണ് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ജീവിതങ്ങളിൽ ഇങ്ങനെ സന്തോഷം കണ്ടെത്തുന്നവരാണ്. അവർ ആക്രിപെറുക്കി ജീവിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് അവരുടേതായ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. എന്തായാലും ആ ഒരു ടൂറിസ്റ്റ് ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾ വളരെ ഹാപ്പി ആയി കാണുമല്ലേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ? അവര് dance ചെയ്തുകൊണ്ടിരുന്ന പാട്ടാണ്. അപ്പൊ പുറത്തുതാ വേറെ രണ്ടുപേരും അതിനേക്കാൾ അടിപൊളിയായി dance ചെയ്യുന്നു. ഇവരാരാണെന്ന് കണ്ടെത്തിയോ?
അതെ, എത്ര സന്തോഷത്തോടെയും എനർജിയോടും കൂടിയിട്ടാണ് അവർ dance കളിക്കുന്നത് എന്നാണ്. അപ്പൊ രണ്ട് മൂന്ന് പാട്ട് വെക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഒ- ഒരേ ചുവടാണെങ്കിൽ പോലും അത്ര എനർജറ്റിക് ആയിട്ടാണ് അവർ കളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർ അതിൻ്റെ ഇടയിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. ആ ചേച്ചിമാരേനൊക്കെ ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് ആ ചേട്ടൻ dance കളിക്കുന്നത്. പക്ഷെ ആദ്യം ചേച്ചിക്ക് താല്പര്യം ഇല്ലെങ്കിലും കൂടെ കളിക്കുന്ന ചേച്ചിക്ക് താല്പര്യം ഇല്ലെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ചേച്ചിയും എനർജറ്റിക് ആവുന്നു, വീണ്ടും അവരോടൊപ്പം കളിക്കുന്നു. അപ്പൊ അവരുടെ ജോലി സമയത്താണ്. അപ്പൊ ഈ പാഴ്വസ്തുക്കൾ പെറുക്കിയിട്ടാണ് അവരവിടെ ജീവിക്കുന്നത്. തിരൂർ ബി പി അങ്ങാടിയുടെ പരിസരത്താണ് അവരുള്ളത്. അപ്പൊ നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്ന തരത്തിൽ പാഴ്വസ്തുക്കൾ ആ, പെ- ഏ, ഏ, ഇത് പെറുക്കി ജീവിക്ക, അതായത് വിറ്റ് ജീവിക്കുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ ആ നേരത്തെ സന്തോഷം എന്ന് പറയുന്നത്, അപ്പൊ നമുക്ക് പോലും കണ്ണ് നിറഞ്ഞു പോകുന്ന, നമുക്ക് പോലും അവരുടെ ആ dance കാണുമ്പോൾ ഒന്ന് കൂടെ കളിക്കാനൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒ- ഒരു ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. അപ്പൊ ഈ ആ, തിരൂർ ബി പി അങ്ങാടിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Tirur Niramaruthur G H S S സ്കൂളിലെ കുട്ടികൾ ഈ മലയാള പഠനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു യാത്ര പോകുന്നു. അങ്ങനെ യാത്ര ആ, ബ- ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഈ ബസ്സിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ടൂർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉച്ചത്തിലായി ഉച്ചത്തിലായിരിക്കും പാട്ട് വെച്ചിട്ടുണ്ടാകുക. അങ്ങനെ പാട്ട് വെച്ച് ഒരു വെള്ളം കയറ്റാൻ എന്തിനോ വേണ്ടിയിട്ടാണ്, അതായത് കുടിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് എന്തിനോ ആ സൈഡിൽ ഒതുക്കുമ്പോഴാണ് ഏ, ഈ പാ ഈ ബസ്സിൽ നിന്ന് ഇത്തരത്തിൽ ഉ- ഒ- ഇത് ഒരുപാട് സൗണ്ടുള്ള പാട്ട് വരുന്നതും ഇവരതിന് വേണ്ടിയിട്ട് നൃത്തം ചെയ്യുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ ഈ ടൂർ കോർഡിനോ ടൂർ കോർഡിനേറ്റർ ആയിട്ടുള്ള അമൽ മയൂഖമാണ് ഈ മനോഹരമായിട്ടുള്ള ചി- ഏ, ദൃശ്യം പകർത്തുന്നത്. അപ്പൊ അവരതൊന്നും അറിയുന്നില്ല, ഞങ്ങൾ ഏ, ദൃശ്യം പകർത്തു പകർത്തുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും അറി- അറിയുന്നില്ല. അവർ മനോഹരമായിട്ട് dance കളിക്കുകയാണ്. കാ- കാ- ഈ പറയുന്ന കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും കൂടെ ഇറങ്ങി കളിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഡാൻസാണ് അവർ രണ്ടുപേരും കളിക്കുന്നത്. എന്തായാലും ഏഹ്, എല്ലാം മറന്ന് ഇതുപോലെ ഏഹ്, ഇടയ്ക്കൊക്കെ ഏഹ്, ഈ പറയുന്ന പോലെ ആനന്ദകരമാക്കാൻ വേണ്ടി എല്ലാവർക്കും കളിക്കാവുന്നതാണ്.
അതെ,
അപ്പോൾ ഒരുപാട് സന്തോഷം തരുന്ന ഡാൻസാണ് രണ്ടുപേരുടെയും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമുക്ക് ഒരുപാട് സന്തോഷം ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ.